ഇട്ടതാണ്. ഓക്കെ, ആക്ച്വലി നമ്മൾ ഇന്ന് പറഞ്ഞത് ചർച്ച എന്ന് പറഞ്ഞാൽ യഹോവയെ പറ്റി ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞായിരുന്നു, അപ്പോൾ കേട്ടില്ലായിരുന്നു. നമ്മൾ യഹോവയുടെയും ക്രിസ്ത്യാനികളുടെ ദൈവമാണോ യഹോവ പഴയ നിയമത്തിലുള്ള, അതെന്തുകൊണ്ട് ആണ് അല്ലെങ്കിൽ അല്ല എന്നുള്ള ഇതാണ്. പിന്നെ യഹോവയും അള്ളാഹുവുമായിട്ടുള്ള റിലേഷൻ എങ്ങനെയാണ്, ഇതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചത്.
ആ, ഓക്കെ ഓക്കെ, ഫൈൻ ഫൈൻ. അപ്പൊ അത് അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല സത്യം പറഞ്ഞാൽ. ഞാൻ ഇപ്പൊ റീസെന്റ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത് യഹോവ നിങ്ങളുടെ ദൈവം അല്ല എന്ന്. അപ്പൊ പ്രിറ്റി ഷോക്ക്ഡ് ഓൾസോ. അങ്ങനെയാണോ? അപ്പൊ അല്ല, അപ്പൊ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ will be helpful.
യഹോവ ഇസ്രായേലിന്റെ ഒരു ഗോത്ര ദൈവമാണ്. ആ ദൈവമല്ല ഞങ്ങളുടെ ദൈവം. അള്ളാഹു എന്ന് പറഞ്ഞാല് ഒരു ഗോത്ര ദൈവമാണ്. അപ്പൊ അതുപോലെ ഗോത്ര ദൈവമല്ല, ആ വ്യത്യാസം.
ഇല്ല, നമ്മള് സാധാരണ നമ്മളൊക്കെ ഇപ്പൊ എന്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഗോത്ര ദൈവം എന്നൊക്കെ പറയുമ്പോ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഫോൾസ് ഗോഡ് ആണ്. അത് ഒരു ദൈവ സങ്കല്പം ഇല്ലാത്തൊരു ദൈവത്തിനെ സങ്കല്പിച്ചിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കി, എന്റെ ഒരു മനസ്സിലാക്കൽ. അങ്ങനെ ഏകനായ ദൈവം, ദൈവം ഏകനാണ്. അപ്പൊ അതല്ലാണ്ട് വേറെ എല്ലാ കോൺസെപ്റ്റ്സും അത് പ്യൂർലി ഇമാജിനറി, റിയൽ ഗോഡ്സ് അല്ല. പക്ഷെ നിങ്ങളിപ്പോ യഹോവ എന്ന് പറയുന്നത് ഒരു ഈ ഈ ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ, ഇപ്പൊ കുറച്ച് ബ്ലെസ്സിനൊക്കെ എനിക്ക് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയത്, ഈ ഈ പ്രപഞ്ചത്തൊക്കെ സൃഷ്ടിച്ചത് യഹോവയാണ്. സൃഷ്ടാവായ ഒരു ദൈവം തന്നെയാണ് യഹോവ. പക്ഷെ മോശപ്പെട്ട ഒരു ദൈവമായിരുന്നു, പല തോന്നിയാസങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു റിയൽ ബാഡ് ഗോഡ് ആണോ, അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഒരു ശരിക്കില്ല ഒരു മോശപ്പെട്ട ഒരു ദൈവം, അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഗോത്രദൈവം എന്നൊക്കെ പറയുമ്പോ?
അങ്ങനെയല്ല, അങ്ങനെ താങ്കൾക്ക് ഈ മലയാള ഭാഷ അത്ര വശമില്ലാത്തതുകൊണ്ടായിരിക്കും. ട്രൈബൽ ഗോഡ് എന്നാണ് ഈ ഗോത്ര ദൈവം എന്ന് പറഞ്ഞാൽ. ഒരു ട്രൈബിന്റെ ഗോഡാണ്. അതായത് ഈ ഏതെങ്കിലും ഒരു ദൈവം യുദ്ധം ചെയ്യുന്നുണ്ടെങ്കിൽ ആ ദൈവം ഗോത്ര ദൈവമാണ്. കാരണം ഒരു ഗോത്രത്തോട്, ഇപ്പൊ അറബികളുടെ ഗോത്രത്തോട് ചേർന്ന് നിന്ന് മറ്റവരുടെ ഗോത്രത്തോട് യുദ്ധം ചെയ്യുക, കൊള്ളയടിക്കുക, കൊള്ള മുതൽ പങ്കുവെക്കുക, അതിൽ പ്രസാദിക്കുക, അങ്ങനെ ചെയ്യാൻ ആളുകളെ ഹെൽപ്പ് ചെയ്യുക, ഇത് അള്ളാഹുവും യഹോവയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതുങ്ങൾ രണ്ടും ഗോത്ര ദൈവങ്ങളാണെന്നാണ് glorious Gospel വിശ്വസിക്കുന്നതും പ്രഖ്യാപിക്കുന്നതും. കാരണം മുഴുവൻ മനുഷ്യവർഗത്തെയും ഒന്നായി കാണുവാനും ഒന്നായി ഉൾക്കൊള്ളുവാനും ഈ മനുഷ്യർ മുഴുവനെ തന്റെ മക്കളായിട്ട് സ്വീകരിക്കാനും പറ്റുന്ന ഒരു ദൈവത്തിന് മാത്രമേ ഏകദൈവമാകാൻ പറ്റുള്ളൂ. അല്ലാതെ എവിടെയെങ്കിലും ഒരു യുദ്ധമെങ്കിലും ഈ ദൈവം എൻഡോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ he cannot be a god of whole humanity. അപ്പൊ മുഴുവൻ മനുഷ്യവർഗത്തിന്റെ ദൈവമല്ല. അതാണ്. അതുകൊണ്ട് അള്ളാഹു ഒരു ഗോത്ര ദൈവമാണ്.
ഇല്ല, പക്ഷെ അങ്ങനത്തെ ഒരു ഗോഡ് ഉണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്. ആ ഒരു ദൈവം ശരിക്കും ഉണ്ടല്ലേ?
അതാ യേശുക്രിസ്തുവിന്റെ പിതാവെന്ന് യേശുക്രിസ്തു പരിചയപ്പെടുത്തിയ സ്വർഗസ്ഥനായ പിതാവ്, അതാണ് യഥാർത്ഥത്തിൽ ദൈവം. അതാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. പക്ഷെ അള്ളാഹു എന്നൊക്കെ പറഞ്ഞാൽ കൊള്ളയടിക്കുക, പെണ്ണ് പിടിക്കുക, പെണ്ണ് കൂട്ടിക്കൊടുക്കുക, പെണ്ണിനെ വിഭജിച്ചു കൊടുക്കുക, പിന്നെ വ്യഭിചാരം ചെയ്യുന്നിടത്ത് എത്തി നോക്കുക, ശുക്ലം തെറിക്കുന്നിടത്ത് കമന്റ് അടിക്കുക, ഇതാണ് യഹോവ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു അള്ളാഹു അതാ ചെയ്യുന്നത്. അങ്ങനെയുള്ള നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ ചീള് കേസുകളിലൊക്കെ ഇടപെടുന്ന അതൊക്കെ കുട്ടി ദൈവങ്ങളാണ്. കുട്ടിച്ചാത്തൻ, ഗോത്ര ദൈവം, മല ദൈവം എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റാൻഡേർഡേ ഉള്ളൂ. അതാണ് യഹോവയുടെ പ്രശ്നം.
ഇല്ല, അതല്ല ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ശിബിച്ചായ. ഞാൻ ചോദിക്കുന്നത് വന്നിട്ട് ഇതൊക്കെ സാധാരണ സങ്കല്പങ്ങളായിരിക്കും. ഇപ്പൊ എനിക്ക് മനസ്സിലായി ട്രൈബൽ ഗോഡാണ് ഗോത്രദൈവം, ട്രൈബൽ ഗോഡ്, ട്രൈബൽ ഗോഡ്സ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് സാങ്കല്പിക ദൈവങ്ങളാണ്. അല്ലാണ്ട് അവർക്ക് they don't really exist, they don't have any power. ഒന്നും ചെയ്യാനോ ആൾക്കാർക്ക് ഇൻസ്പിറേഷൻ കൊടുക്കാനോ ഇല്ലെങ്കിൽ വഴി വഴി ഇനിയിപ്പോ വഴി എടുക്കുകയാണെങ്കിൽ വഴി ഇതിനൊന്നും, because they don't really exist. പക്ഷെ നിങ്ങൾ പറയുന്നത് അങ്ങനത്തെ റിയൽ ആയിട്ടുള്ള ദൈവങ്ങൾ ഉണ്ട് എന്നാണോ? അതാണോ നിങ്ങൾ പറയുന്നത്? അള്ളാഹു എന്നിട്ട് ഒരു ശരിക്കുള്ള ഒരു ദൈവം, ഇല്ലെങ്കിൽ യഹോവ പറഞ്ഞിട്ട് ശരിക്കും ഒരു ദൈവമുണ്ട്. ആ ദൈവം ഇങ്ങനത്തെ മോശത്തരങ്ങൾ ചെയ്ത് നടക്കായിരുന്നു. അപ്പൊ ആ ദൈവത്തിന്റെ മറ്റേ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്, അതൊക്കെയാണ് എനിക്ക് അത് ശരിക്കുണ്ടോ? First question, does he really exist, ഇല്ലെങ്കിൽ ഇമാജിനേഷൻ ആണോ? If he really exist, what are his properties? എന്തൊക്കെയാണ് ആട്രിബ്യൂട്ട്, എന്തൊക്കെയാണ് അതിന്റെ ഗുണങ്ങൾ?
ആരുടെ കാര്യം കേൾക്കുന്നത്? ഈ യഹോവയുടെ?
യഹോവനെ കുറിച്ച് പറഞ്ഞാൽ മതി.
ആ, യഹോവ ഒരു ദൂതനാണ്. ഒരു ദൂതൻ ആക്ട് ആസ് യഹോവ, അത്രേ ഉള്ളൂ.
ഒരു മാലാഖയാണോ?
യാ, യാ. അല്ല.
ആ മാലാഖനെയാണോ നിങ്ങൾ ദൈവം എന്ന് വിളിക്കുന്നത്?
ഞങ്ങളല്ല, നിങ്ങളും യഹൂദന്മാരും.
ഇല്ല, നിങ്ങളിപ്പോ ഗോത്രദൈവം ഗോത്രദൈവം എന്ന് നിങ്ങളല്ല പറഞ്ഞു.
മുസ്ലിങ്ങളും യഹൂദന്മാരും വിളിക്കുന്ന ദൈവം ഒരു മാലാഖ മാത്രമാണെന്നാണ് എന്റെ വാദം. അല്ലെന്ന് തെളിയിക്കാൻ താങ്കൾക്ക് സ്വാഗതം. സ്റ്റാർട്ട് ചെയ്തോളൂ.
ഇല്ലില്ല, അങ്ങനെ തെളിയിക്കണം ഞാൻ തോന്നില്ല. അത് വേറെ ചർച്ചയാണ്.
ആ, അതാണ്, അതാ പറഞ്ഞേ.
ഇല്ല, one minute, one minute, one minute.
അപ്പം ദൂതൻ ദൂതൻ ആ പറയട്ടെ, വിഷമിക്കാതെ വിഷമിക്കാതെ.
അത് ഞാൻ വേറെ രീതിയിലാണ്. നോ.
യഹൂദന്റെ ദൈവസങ്കല്പം കോപ്പി അടിച്ചാണ് മുസ്ലിങ്ങള് ദൈവകഥ ഉണ്ടാക്കിയത്. അപ്പോ ആ ദൈവകഥയിൽ യഹൂദന്റെ ദൈവമാണ് ഞങ്ങളുടെ ദൈവമെന്ന് സകല മുസ്ലിങ്ങളും പറയുന്നുണ്ട്. യഹൂദന്റെ ദൈവത്തെ ബൈബിൾ വെച്ച് പരിശോധിക്കുമ്പോൾ അത് ദൂതൻ മാത്രമാണ്. കാരണം എല്ലാ ചപലതകളുമുള്ള ആളാണ്. എല്ലാ ഈവിൾ സ്വഭാവവും ഈ യഹോവയ്ക്കുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ജഡത്തിന്റെ സ്വഭാവങ്ങൾ എന്ന് പറഞ്ഞ് പൗലോസ് ശ്ലീഹ ഗലാത്യ ലേഖനത്തിൽ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ജഡത്തിന്റെ പ്രവൃത്തികളോ ഇത് മുഴുവൻ യഹോവയ്ക്കുണ്ട്. ആത്മാവിന്റെ ഫലമോ എന്ന് പറഞ്ഞ് സ്നേഹ, സന്തോഷ, സമാധാനം, ദീർഘക്ഷമ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഒമ്പതെണ്ണം പൗലോസ് പറഞ്ഞിട്ട് ഇതിൽ ഒരെണ്ണം പോലും മരുന്നിന് പോലും യഹോവയിലില്ല. ഞങ്ങള് അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഈ പൗലൂസ് ലീഹായോട് നിങ്ങളുടെ ആളുകൾക്കൊരു പരമ്പരാഗത വൈരാഗ്യമൊക്കെ നിലനിൽക്കുന്നത്. കാരണം അങ്ങേരാണ് ഈ ട്രൂത്ത് എല്ലാം റിവീൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങള് ഫോൾ ഇച്ചിരിയും കൂടെ ഒക്കെ പിന്നെ വർക്ക് ചെയ്യണം. എന്നാൽ ഈ ഫിലോസഫി മാത്രം നിൽക്കാതെ കുറച്ച് തിയോളജിയും കൂടെ പഠിച്ച് സത്യവിശ്വാസത്തിലേക്കും കൂടെ വരണം. അതാണ് എന്റെ ഒരു ആഗ്രഹം കേട്ടോ. അത് നല്ലത്.